ഹായ്. രാവിലെ ചിറ്റാർ വരെ പോയായിരുന്നു. അപ്പൊ പോയിട്ട് വരുന്ന വഴിക്ക് ഒരാളെ കളഞ്ഞു കിട്ടി. ഏട്ടൻ രാവിലെ നേര്യമംഗലത്തുനിന്ന് ഇറങ്ങിയതാ. സുഞ്ചുവിന് പറഞ്ഞ കുറെ ലിസ്റ്റിലെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പോകുന്ന പോക്ക്. ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു കേട്ടോ. എന്റെ പണി ഞാൻ ഹാൻഡ് ഓവർ ചെയ്തു. അടുത്ത ഏട്ടനാണ് ചുമന്നുള്ളി പൊളിക്കാൻ പോകുന്നത്. ഇന്നൊരു വെറൈറ്റി ടൈപ്പ് റെസിപ്പി നോക്കാന്ന് വെച്ചു. ഞങ്ങൾ കുറെ നാളായിട്ട് നോക്കി വെച്ച് ആ ഇതാ വന്നല്ലോ നമ്മുടെ വനമാല.
ഹലോ, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് പോസ് ചെയ്യാമോ?
ഞങ്ങളൊരു സ്വകാര്യം പറയട്ടെ. അപ്പൊ ഇന്നെന്തോ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ സ്വന്തം താടിക്കാരൻ, നമ്മുടെ താടിക്കാരനുണ്ടല്ലോ നമ്മുടെ.
താടിക്കാരൻ
ഏ
അത് കഴിഞ്ഞിട്ടാണ് അമ്മൂൻ എനിക്ക് വീഡിയോ എടുത്തു തരാൻ. ഫുൾ ബിസി ലൈഫാ.
അതെ അതെ അതെ, ഭയങ്കര ബിസി ഷെഡ്യൂൾ ആയിരുന്നു. നമ്മുടെ താടിക്കാരന്റെ ഒരു ബീഫിന്റെ റെസിപ്പി പറ, പറഞ്ഞോ.
താടിക്കാരൻ കണ്ട കണ്ട കുറെ നാളായിട്ട് ആഗ്രഹിച്ചൊരു സാധനമാണ് താടിക്കാരനെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് ബീഫിന്റെ ഒരു സാധനം.
നിങ്ങൾ ബീഫ് വാങ്ങിച്ചോ?
ബീഫ് പിന്നെ ബീഫ് മേടിക്കാതെ ബീഫിന്റെ സാധനം ഉണ്ടാക്കുമോ?
അല്ല, ഞാൻ പോയിട്ടെങ്കിലും തപ്പിട്ടെങ്കിലും കിട്ടിയില്ല. അതാ പാൽക്കുപ്പി കുടിക്കും.
പാല് കുടിച്ചോ.
ചൂട് നോക്കിയതാ.
ഭയങ്കര തിരക്കില്ല ചേട്ടി. അവിടെ കഷ്ടപ്പെട്ട് ഫോട്ടോ എടുക്കുന്നേ കാണുന്നേ.
എവിടെ ചിരിക്കടാ?
ഒരുത്തൻ കൊന്നാലും ചിരിക്കത്തില്ലെന്ന് പറഞ്ഞോണ്ടായിരിക്കുന്നേ.
കണ്ടോണ്ടിരിക്കാ അവൻ.
ആ
ഓ, പട്ടിക്കുഞ്ഞിനെ കണ്ടോണ്ടിരിക്കണം അവൻ.
ഒരാൾ ഇവിടെ എടുക്കുന്നു, ഒരാൾ അവിടെ എടുക്കുന്നു.
ഹായ്, ഈ കുഞ്ഞിനെ കാണുന്നുണ്ടോ?
ഹായ്. അപ്പൊ അതിന് മുന്നേ നമ്മൾ ബീഫ് വാങ്ങിക്കുമ്പോൾ നമ്മൾ തൂക്കി ഇച്ചിരി കട്ടയായിട്ട് വാങ്ങിക്കണം കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ആൾക്കനുസരിച്ച് എടുക്കണം കേട്ടോ. അങ്ങനെ എന്തുവാ വെച്ചിരിക്കുന്നത്?
10 പേരുണ്ടെങ്കിൽ 10 പീസ്, 10 പീസ് ബീഫ് അതിനെ കാണുള്ളൂ. 2 കിലോ ബീഫ്.
അതിനെ കാണത്തുള്ളൂ. ഇതാകെ 1.5 കിലോ ഉള്ളൂ.
അപ്പൊ ഈ നമ്മുടെ അമ്മും ദീപും കൂടെ കൂടിയാണ് ഇന്നത്തെ കുക്കിംഗ്.
ബാക്കി വിശേഷങ്ങൾ ദീപ്തി ചേച്ചിയുടെ ചാനലിൽ കാണാം.
അല്ല,
ദീപ്തി ചേച്ചിയുടെ ഇതിൽ മിസ്സിംഗ് ഉള്ളത് ഇവിടെ വന്നും കാണും. ഓക്കെ,
വലിയ താടിക്കാരന്റെ കുക്കിംഗ് ഇന്ന് ചെറിയ താടിക്കാരൻ ചെയ്യുന്നു.
അതെ,
അപ്പൊ ഓക്കെ.
നമ്മളിതാ കഴുകി വൃത്തിയാക്കി ബീഫ് വെച്ചിട്ടുണ്ട്. അവിടെ കുളിച്ചു കഴിഞ്ഞ കരത്തിലാട്ടോ കേൾക്കുന്നത്. അവന്റെ ക്രിസ്മസ് അപ്പൂപ്പന്റെ ഉടുപ്പ് അച്ചാച്ചി മാറ്റി വെച്ചാ. ബീഫ് വെക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു വലിയൊരു കലാപം ഉണ്ടായി. അവന്റെ ക്രിസ്മസ് അപ്പൂപ്പന്റെ ഉടുപ്പ് ഊരി വെച്ചിട്ട് കുളിപ്പിച്ചു. രാവിലെ തൊട്ടൊരു ക്രിസ്മസ് അപ്പൂപ്പന്റെ ഉടുപ്പിനകത്ത് കയറിയത് ആശാൻ ഊരാ സമ്മതിച്ചില്ല. ക്രിസ്മസ് അപ്പൂപ്പൻ ഇപ്പൊ എപ്പോഴും ചുമപ്പ് വേണമെന്ന് അങ്ങനെ ചുമപ്പ് കണ്ടാ പോരെ. അതിപ്പോ സ്പൈഡർമാന്റെ ഉടുപ്പായ കുഴപ്പമില്ലല്ലോ. ടടടടേ. ക്രിസ്മസ് അപ്പൂപ്പനില്ലെങ്കിൽ എന്താ സ്പൈഡർമാൻ ഇല്ലേ? അല്ലേ? സ്പൈഡർമാൻ പോരെ? ഒരു കണ്ണെന്തിയേ സ്പൈഡർമാന്റെ? വെള്ളം മാത്രമേ കാണുള്ളൂ.
ഇതും വെള്ളം മാത്രമേ കാണുന്നുള്ളൂ, കണ്ണു കാണില്ല.
ഈ തല ഇങ്ങോട്ട് ഇച്ചിരി തിരിച്ച്. വാവ്. എന്തിന് ക്രിസ്മസ് അപ്പൂപ്പൻ? ക്രിസ്മസിന് സ്പൈഡർമാൻ ഇറങ്ങിയത് അതാ പോണോ. അപ്പം കരച്ചിലിന്റെ ഇടയ്ക്ക് വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ പറയാം. ബീഫേല് നമ്മൾ നാരങ്ങ നീരും പിന്നെ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 3/4 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് നല്ലോണം പുരട്ടി ചെറിയ തീയിൽ, വെള്ളം ഒഴിക്കരുത്, ചെറിയ തീയിൽ നമ്മൾ വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ബാക്കി വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഏട്ടൻ അവിടെ തകർത്തിരുന്ന് അരിയുന്നുണ്ട്. കൊടുത്ത പണി എന്തായാലും നല്ലോണം ഏറ്റു ചെയ്യട്ടെ.
ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ലൈറ്റ് എടുക്കണേ കുഞ്ഞു വേണം.
ആ
ഇതാ അവർ രണ്ടുപേരും കൂടെ ഉത്സാഹിച്ച് അരിവാണ് ഗേസ്. കണ്ടോ?
വീഡിയോ ഓണാണോ?
കണ്ടോ, വീഡിയോ ഓണാ. രണ്ട്.
ഏട്ടന് കട്ടിംഗ് ബോർഡ് വേണോ? എനിക്ക് കട്ടിംഗ് ബോർഡ് വേണ്ട. ഏട്ടൻ അരിഞ്ഞപ്പോ ചിലപ്പോ ഷേപ്പ് ഇച്ചിരി മാറിപ്പോ, അതുകൊണ്ട് ഇച്ചിരി നീളത്തി രണ്ടാമത് പണി കൊടുക്കും.
ഇങ്ങോട്ട്.
അയ്യോ, എന്റെ ഭാര്യ ഇത്രയും ഫോർവേഡാണ്, ഇത്രയും ഐജൻ.
രണ്ടുപേര് ഭാര്യമാരെ കൊണ്ട് അഭിമാനിക്കുന്നു. ഒന്ന് അണ്ണാണി, ഒന്ന് അച്ചാച്ചി.
എന്റെ ഭാര്യയ്ക്ക് നോക്കണം.
ഭാര്യക്കല്ല, അതില് ഭർത്താവിനാ കുഴപ്പം.
ആ.
ഞാനും മണിയമ്മയും ഭാവം, ഞങ്ങൾക്ക് രണ്ടുപേരും ഭർത്താവില്ല, അതുകൊണ്ട് ഞങ്ങൾ
അതെ അതെ. അതേ നമസ്കാരം. അദ്ദേഹം ഇങ്ങ് വരും.
അദ്ദേഹം വരും, അദ്ദേഹം ജിമ്മില.
അദ്ദേഹം പാവം 4 ദിവസം ജിമ്മിൽ പോകാൻ പറ്റാത്തതിന് വയറ് ചാടിന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയേക്കോ ജിമ്മില്. ഞാൻ
മാർക്കോ കണ്ടിട്ടെന്തോ ഒന്നും പറയാനില്ലെന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്.
എന്നോട് പറഞ്ഞു മാർക്ക് കാണാൻ പോവല്ലേ, ഞാനൊക്കെ പേടിച്ചാത്തു. ഞാൻ പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും കണ്ടിരിക്കുന്നു പറഞ്ഞു. അയ്യോ,
തവള
ഇത് പിടിച്ചേ.
എന്നോട് രാവിലെ ചോദിക്കുക, ഞങ്ങളുടെ എടാ അമ്മ എന്തി, അമ്മ വരട്ടടാന്ന്.
അല്ല,
ആര്? കണ്ണൂർ അമ്മ. ഞാൻ പറഞ്ഞ അല്ലടാ മറ്റേ അമ്മ. ഓ മലപ്പുറം അമ്മ. ഓ
എടാ, ഞാൻ നിന്റെ അമ്മയടാ, വല്ലപ്പോഴെങ്കിലും ഒന്ന് അമ്മേനെ വിളിച്ചായിരുന്നെങ്കിൽ കൊള്ളാം. ആ
എന്തോ? അയ്യോ അയ്യോ, അത് പറ്റത്തില്ല.
ആ ഡയലോഗ് ഇങ്ങോട്ടേക്ക് ഇടാൻ പറ്റുമോ?
ഉം, ഉം, ഉം.
ഉയിര് പോനാലും എനിക്ക്
ഇതെല്ലാവർക്കും പറ്റുമല്ലേ?
വിചാരിച്ചാ നടക്കൂ, പക്ഷെ ഞാൻ വിചാരിക്കൂല.
ആ.
വിചാരിക്കില്ല തന്നെ എനിക്ക് ചെയ്യണം.
മതിയല്ല ഉള്ളി.
അതെ,
ദേ അടുത്തത് വിചാരിക്കും, പക്ഷെ വിചാരിക്കൂല.
അമ്മൂര് കാര്യം ചെയ്യണമെന്നാ തേങ്ങ ഞാൻ പൊതിച്ചു കൊടുക്കട്ടെ?
എന്തോ
തേങ്ങ പൊതിച്ചു തുടങ്ങാനൊന്നുമില്ല, രണ്ട് തേങ്ങ പൊതി.
രണ്ട് തേങ്ങ എല്ലാം പൊതിച്ചതാ, തേങ്ങ പൊതിച്ചു വെച്ചേക്കുവാ.
അല്ല, തിരുമ്മി പാലെടുക്കണ്ടായോ?
നാളെ അതല്ല, എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം.
തിരുമ്മി പാലെടുക്കണം.
നാളെ ഞാനും അച്ചാച്ചിയും എല്ലാം അമ്മുവും എല്ലാം കൂടെ നീ പോലെ അത് മറ്റേ ഞങ്ങൾ എല്ലാവരും കൂടെ തേങ്ങ തിരുമ്മി വെന്ത വെളിച്ചെണ്ണ എടുക്കും.
ഞാൻ നാളെ രാവിലെ പോവും.
ആഹാ, എന്നിട്ട് സുലോമയുടെ ഹെയർ സീക്രട്ട് അച്ചാച്ചി എടുത്ത് കൊടുക്കുന്ന എണ്ണയില്ലേ, കണ്ടില്ലേ? അച്ചാച്ചിയുടെ മുടി കണ്ടില്ലേ? ഒറ്റ ഒരെണ്ണം നരച്ചിട്ടില്ല, താടി എന്നാ ഒറ്റ ഒരെണ്ണം കറുത്തിട്ടില്ല. അതാണ് പ്രത്യേകത.
ആ ആ
ഉള്ളി അരിഞ്ഞോ എന്നിട്ട് മതി.
അല്ല,
ആ, ഞാൻ ഉള്ളി അരിഞ്ഞോളാം.
എളുപ്പം ഞാൻ പറഞ്ഞുതരാം.
എളുപ്പം തിരുമ്മിണ്ട തേങ്ങ.
തീമണ്ട തീമണ്ട അണ്ണാണ് ഞാൻ പറയുന്നേക്ക്.
തിരുമണ്ട.
തേങ്ങ പൊതിക്കുക, രണ്ട് കൊട്ട് കൊട്ടുമ്പോ ചിരട്ട ഫുള്ളിളക്കി തേങ്ങ മാത്രം തരും.
ആ ആ
മൂന്നാല് പീസാക്കി മിക്സിയിലിട്ട് അടിച്ചാൽ മതി. എന്നിട്ട് പിഴിഞ്ഞിങ്ങെടുത്താൽ മതി, മൊത്തം പാലും വരും.
എന്നിട്ട് പിഴിഞ്ഞെടുത്താ മതി. കണ്ടോ, മാസ്റ്റർ ബ്രെയിൻ ആണ്, മാസ്റ്റർ ബ്രെയിൻ.
ഊളിട്ടിട്ട് അരയുന്നത് അല്ല തിരുമ്മി ഏത് തീരാണ് തേങ്ങാപ്പാലിന്? മൊത്തം അരക്കരുത്, ചതച്ചതച്ച് പിഴിഞ്ഞിങ്ങെടുത്താൽ മതി. എന്താ ചെന്നൈ ഉയിര് പോനാലും ഞാനും നിനക്ക് മാട്ടേ.
അപ്പൊ എന്നാ ഉള്ളി അരിഞ്ഞോ മോനെ.
സ്വപ്നങ്ങൾ. ഈ ക്രിസ്മസ് ഒരു അപാര ക്രിസ്മസ്. എന്റെ മോൻ ഉണ്ടാക്കുന്ന ഒരു കറി കൂട്ടി ഭക്ഷണം കഴിക്കാൻ.
ആ, ഇതുവരെ കഴിച്ചിട്ടില്ല.
അതിലും വലിയൊരു കാര്യമുണ്ട്.
ആ.
അമ്മ ഒന്ന് മാറ്റാമെങ്കിൽ ഞാൻ പറയാം. എങ്ങനെ?
ദാ ചുമന്നുള്ളി എല്ലാം അരിഞ്ഞു വെച്ചു.
മുട്ടി എങ്ങനെയാ മുട്ടി മുട്ടി കഴിക്കുന്നത്?
വെളുത്തുള്ളി ഇഞ്ചി ഇതേപോലെ നീളത്തി അരിഞ്ഞു വെക്കണേ. ദീപ്തി ചേച്ചി, ഞാനൊരു വലിയ സത്യം ഇപ്പൊ വിളിച്ചു വരുന്നിട്ട് വരുന്ന വഴിയാണ്.
ഞാൻ അവക്കാഡോ ഷേക്ക് ഇവക്കാഡോ കൊടുക്കുവാണ്.
അതാ ഇതിനകത്ത് കഴിക്കണേ.
അവക്കാഡോ ഇവക്കാഡോ ഒരെണ്ണം 80 രൂപ. പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ഷേക്ക് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്. അതോടുകൂടി ഞാൻ കുറച്ച് കുറച്ച്
എന്റെ കഥ എന്താ ബന്ധം? നല്ലതാണോ ചേച്ചി?
നല്ല ടേസ്റ്റാ. ശരി,
നല്ലതാ മാമി, ഞാൻ ലാസ്റ്റ് കുടിച്ചിട്ട് പറയാ.
കിടു വരെ കുടിച്ചു. അപ്പളാ
ഏട്ടാ
ഇത്ര
കിടു കുടിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് അങ്ങ് തോണ്ടി അപ്പ കുടിച്ചോന്ന്.
ഇത്ര ഉണ്ടേ?
ഏട്ടനിട്ട് അത് ദീപ്തി ചേച്ചിയോട് ചോദിക്കണം. ദീപ്തി ചേച്ചിയുടെ ചാനലിൽ കുറെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഇതും കാണുക അതും കാണുക.
ആരും ഇനി പറയരുത് ഈ രണ്ടും ഒരുപോലെ നിന്നേ ഉള്ളൂ. ഇനി അവൾ അവിടെ വഴി, ഞാൻ എന്റെ വഴി.
എടി ഓണാക്കി എടുക്കട്ടെ?
ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല.
ആ
വന്നില്ലേ? ഇതാ എനിക്ക് വേണ്ടിട്ട് അവക്കാഡോ ഷേക്ക് അടിക്കുക.
ആർക്കടാ അവക്കാടാ?
എനിക്കാടാ
ഓരോരോ കഷ്ടപ്പാടുള്ള ജീവിതത്തിൽ.
പാവമായിട്ട് തേങ്ങാപ്പാൽ.
ഇതെന്തോന്നാ ഇത്? അരിമ വരച്ച പോലായോ?
ഇല്ല, എന്തുവാ?
വെള്ളം കൂടുതലാ.
അല്ല, കുറച്ചേ ഉള്ളൂ.
ആ, എന്നാ ശരി.
ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു പരുവം.
എന്നിട്ടൊക്കെ ലാസ്റ്റ് അരിച്ചാ മതി.
വാവ്,
ശരിയില്ല വീഡിയോ.
നോക്ക്, മാച്ചില് വിരിഞ്ഞ്.
മസിലി നോക്ക്.
ആ നമ്മൾ ചുമന്നുള്ളി ഇട്ടു. ഇത് വറുത്ത് പോരാനാട്ടോ. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആട്ടോ വറുത്ത് പോരണ്ട്. ഇന്ന് ഏട്ടനുണ്ടാക്കുന്നേ.
വറുത്ത് കോരി ഉള്ളി വറുത്ത് കോരി ഇങ്ങനെ നിരത്തി ഇടണേ. ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഇനി അത് വറുത്ത് കോരണം.
എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്ത് പോരും കേട്ടോ. അതാ ചുമന്നുള്ളി ഇഞ്ചിയും ഒക്കെ നമ്മൾ വറുത്തെടുത്തു. ഇനി ഇതെല്ലാം ജസ്റ്റ് വറുത്ത് കഴിഞ്ഞിട്ട് ഇനി കറി എങ്ങനെ തുടങ്ങുന്നതെന്നുള്ള പിന്നെ കാണിച്ചു തരാം. ഓക്കെ,
വയനാട് വന്നേ ഉത്സവത്തിന് കുഞ്ഞാറ്റ എല്ലാരെയും കൂട്ടിക്കൊണ്ട് പോകണം.
അപ്പൊ ഞാൻ പൊട്ടനാ,
വരുന്നെങ്കിൽ പോരെ.
ഞാൻ സാരമില്ല, ഞാൻ വരും. ഇത് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
നീ ഉത്സവത്തിന് വന്ന കുരുത്തക്കേടാ കൊണ്ടോട്ടാ.
കണ്ടോ, ഞാൻ ഉത്സവത്തിന് എന്ന കുരുത്തക്കേടാണ്. എടാ അപ്പൊ ഞാൻ വീട്ടിൽ മേടിച്ച് വെച്ചേക്കുന്ന സ്പൈഡർമാൻ ഉടുപ്പ് ഞാനപ്പോ താഴത്തെ താത്തയുടെ ഹൗസിൽ കൊടുത്തേക്കാം. നമ്മുടെ താടിക്കാരൻ പറഞ്ഞേക്കുന്നത് ഇളക്കി ഇച്ചിരി തിന്ന് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ നോക്കട്ടെ.
എന്ത് കണ്ടാലും വേണം വേണം, വഴി കാണുന്ന എല്ലാം ചോദിക്കുക.
എടാ അമ്മേ നോക്കിയാ നല്ല ടേസ്റ്റാണ്.
ബീഫോ?
അല്ല ഉള്ളിയൊക്കെ വറുത്തത്
അല്ല,
ആ, ഇത് കൊള്ളാം.
ഇങ്ങനെ തിന്നാലോ?
ചമ്മന്തിപ്പൊടിയാക്കാം. ആ, അത് മഴ എന്തോ ഒരു നല്ല ബജിയുടെ ഒക്കെ ഒരു ടേസ്റ്റ്.
എങ്ങനെ ഇരിക്കുന്നു ബജിയുടെ?
ബീഫ് ബജി. അന്നാണ് എടുത്തുകൂടാ,
ഇതാ ഇത് ജസ്റ്റ് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാവട്ടെ.
ഞാൻ എടുക്കട്ടെ, ഞാൻ ഇളക്കട്ടെ, ഞാൻ ഇളക്കട്ടെ, ഇളക്കട്ടെ.
നമ്മൾ മുമ്പേ എടുത്ത എണ്ണ തന്നെ കേട്ടോ. അതിൽ ഇച്ചിരി ഒഴിച്ചിട്ട് നമ്മളിതിൽ ഓരോ ബീഫും നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ആക്കിയാൽ മതി കേട്ടോ. നമ്മളങ്ങനെ ഡീപ് ഫ്രൈ ഒന്നും ആക്കി എടുക്കണ്ട. രണ്ട് ഇതിന്റെ കളർ മാറിയേക്കുന്നുണ്ടോ? ഇതിന്റെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കളർ മാറി കിട്ടിയാൽ മതി. നമ്മൾ പാത്രം വെച്ചിട്ട് വാഴയില ഇങ്ങനെ അടുക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഇപ്പോൾ ഏട്ടൻ ഇതിട്ട് കൊടുത്തതിന് ശേഷം തേങ്ങാപ്പാലിപ്പളല്ല, ഇത് ഫുള്ള് വെതറി വെതറി വെതറുക.
തേങ്ങാപ്പാൽ അല്ലേ? വെതറുമല്ലേ?
ആഹാ, ഇടുന്ന കാണണ്ടായോ? നീ
ആ, ഞാൻ ഓർത്തു ഇനി ഇഷ്ട പണിയായോന്ന്. മല്ലിയിലുണ്ടല്ലോ.
അതൊക്കെ ഇടും. ആദ്യം ഇട്. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്യാന്.
ഫുള്ള് കവർ ചെയ്തു.
ഫുള്ള് കവർ ചെയ്തു. എന്നിട്ട് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം ആദ്യം.
രണ്ടാം പാൽ തരാതി. അല്ല, അത് മാറ്റി വെച്ചതല്ലേ?
ഏട്ടനെ പിഴിഞ്ഞ് വെച്ചേ. ഒഴിച്ചു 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 ഒഴിച്ചു.
ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒരടപ്പ് തന്നേട്ടാ, അടച്ചു വെക്കാം. തിളയ്ക്കുന്ന കണ്ടോ? ഇനി നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ആഹാ, ജസ്റ്റ് ഒന്ന് ഇളക്കുക. എൻ്റെ വാഴയില തണ്ടിങ്ങി വരുന്നു. വാഴയില അവിടെ അങ്ങനെ ഒരു വാവുമായിട്ടുണ്ട് കേട്ടോ. മല്ലിയില പിച്ചി പറിച്ചിടൂ അസിസ്റ്റന്റ്. ഉയ്യോ പട്ടി കുഞ്ഞു, എന്റെ പൊന്നെ മാറിക്കിടക്കടി. പിച്ചി പറിച്ചിടൂ, ചെതറിച്ചേർന്നു. അസിസ്റ്റന്റ് അത്ര പോരാ, മാറ്റണം.
ഇത് ഞാൻ പറഞ്ഞ ഡയലോഗാണല്ലോ, ഭാര്യ അത്ര പോരാ.
അയ്യാട്ടോ, വേറെ ആരെല്ലാം വെച്ചു ഇങ്ങനെ. അയ്യാ,
ഇത് ഞാനാണല്ലോ വെച്ചേ.
എന്നാലും ഒരറ്റം പിടിക്കാൻ ഞാനും ഉണ്ടായിരുന്നു. ഇനി കുരുമുളക് പൊടി വെതറൂ. ഇപ്പൊ പൊടിച്ചാട്ടോ. അങ്ങനെ ഒരുപാട് ഇതാക്കണ്ട, കുറച്ച് വെതറിയാ മതി.
ഇതല്ലോ.
ഇതാ കുരുമുളക് പൊടി ഇട്ടു, മല്ലിയില ഇട്ടു. നുള്ളു ഉപ്പിന്റെ കുറവുണ്ട്, ഇച്ചിരി ഉപ്പ് ഇടണം. ലേശം ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, അതുമായി. ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് അപ്പം വരും. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് വെയിറ്റ് വെക്കണം. ഇതിന്റെ മണ്ടയ്ക്കൊരു വെയിറ്റ് വെക്കണം കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്.
ഞാൻ കഴുകി
എന്തോ അപ്പം ഇതിന് വെയിറ്റ് വെക്കുക? ഓക്കെ, ഇടികല്ലെങ്കിൽ ഇടികല്ല് അത് വെക്കുക. ഇതാ വെയിറ്റ് വെക്കാനായിട്ട് ഈ കല്ലിരിക്കട്ടെ.
എന്റെ സുഞ്ചുവാ.
ഇനി ചെറിയ ചൂടിലിരുന്ന് തിളച്ച് പറ്റണം. വാവു, തിളയ്ക്കുന്ന നോക്ക്. കുറുകി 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 നോക്ക്,
മുറിയോ? സെറ്റാ.
ചേച്ചി ഇറങ്ങി വരുന്നു. എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം, പൊളി സാധനം.